அம்மா, இதெல்லாம் போட்டு முடியலையா?
ഇല്ലെന്നേ, വേണ്ട, ഇതുപോലുള്ള ഓരോന്നും 6 പാക്കറ്റ് വീതം മേടിച്ചോണ്ട് വന്നത്. ഇതെല്ലാം ഇട്ട് തീരണ്ടേ?
ஆமா ஆமா. அம்மா, இவ்வளோ பொருள் இருந்தாலும் ரொம்ப பார்த்து யூஸ் பண்ணுங்க. என்னம்மா இப்படி முறைச்சு பாக்குறீங்க? ஐயோ, நான் சொல்லலம்மா, லெச்சு சொன்னது நான் சொன்னேன், அவ்வளவுதான்.
അപ്പൊ നീ പറഞ്ഞു വരുന്നത് എന്തുവാ കൊച്ചേ ഇത്?
ஐயோ,
എന്താ പറ്റിയേ?
എന്തോ പറ്റി അമ്മൂമ്മ?
ഒന്നുമില്ല കുഞ്ഞുങ്ങളെ. അല്ല, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് വിളിച്ചു പോകുന്നത്?
நான் பயந்துட்டேன், நீங்க அடிக்க வரீங்கன்னு நினைச்சேன்.
ഞാൻ നിന്നെ എപ്പോഴെങ്കിലും അടിച്ചിട്ടുണ്ടോ?
இது வரைக்கும் அடிச்சதில்ல, இனிமே அடிக்கலாம்ல?
അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടോ?
இல்ல, சொன்னேன், அவ்வளவுதான்.
ആ പിന്നെന്താ ആ
എന്താണ് ഇവിടെ ഒരു ബഹളം?
നീ എപ്പോ വന്നു?
ഗൗരിയമ്മായി എനിക്ക് മുട്ട മേടിച്ചോണ്ട് വന്നോ?
ആഹാ, കൊള്ളാലോ. ഇത്രയും നാളിത് പാറുവിന്റെ ചോദ്യമായിരുന്നു, ഇപ്പൊ നീയും തുടങ്ങിയാ?
മിഠായി മേടിച്ചോണ്ട് വന്നിട്ടോ ഇല്ലയോ?
മേടിച്ചില്ല മിഠായി.
എന്നാ കൂടുതൽ വർത്താനം പറയണ്ട, ഒരു ഉപകാരവും ഇല്ലാത്ത അമ്മൂമ്മ.
ആഹാ കല്ലുവേ,
എന്തോ വല്ലോന്ന്?
മിഠായി അമ്മ പിന്നെ മേടിച്ചോണ്ട് വരാമേ.
ഓ ആയിക്കോട്ടെ.
അമ്മ, ലച്ചു, ഞാനും എന്റെ കളമശ്ശേരിയിലുള്ള ഫ്രണ്ടുമായിട്ടേ ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ്.
ஆஹா, ரொம்ப சூப்பர், அடிப்பொலி.
എന്തോന്ന് അടിപൊളി? എന്തുവാന്ന് പറഞ്ഞില്ല, എപ്പോഴാ തുടങ്ങുന്നതെന്ന് പറഞ്ഞില്ല, ഉടനെ അടിപൊളി.
എന്ത് ബിസിനസ് അമ്മായി?
ഒരു വെറൈറ്റി സാരിയുടെ ബിസിനസ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കണം. ലച്ചേ, എടി നീ എന്തൊന്നും പറയാത്തെ, എന്തോന്ന് ആലോചിച്ചോണ്ടിരിക്കണ?
ഒന്നുമില്ല.
ഒന്നും ഇല്ലാതെയൊന്നുമല്ല, എന്തോ ആലോചിച്ചോണ്ടിരിക്കുവാണ്.
ഞാൻ പറഞ്ഞില്ല അമ്മായി ഒന്നുമില്ലാന്ന്.
അച്ഛനമ്മയും പിണങ്ങിക്കാണും.
എന്താ അച്ചേ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അച്ഛനും അമ്മയും പിണങ്ങി കാണും.
லெச்சு, என்னடா பிரச்சனை?
പ്രശ്നമൊന്നുമില്ല ആന്റി. നേരത്തെ സിദ്ധുവിന്റെ പെങ്ങള് വിളിച്ചില്ലേ, അതെന്തിനാന്നറിയോ? 1 ലക്ഷം രൂപ കടം ചോദിച്ചുള്ള വിളിയായിരുന്നു അത്.
അതെന്തിനവർക്ക് പൈസ? അവർക്ക് മംഗലാപുരത്ത് കടയൊക്കെ ഉള്ളതല്ലേ?
അവർക്ക് കടയൊക്കെ ഉണ്ട്, ഇത് വേറെ ഏതോ ഒരു കടയും കൂടെ എടുക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്.
കൊടുക്ക്, അവർക്ക് ഉപകാരമാവുമല്ലോ.
കൊടുക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിനു മുന്നേ ഇതേപോലെ കടയിൽ എന്തൊരു സ്റ്റോക്ക് എടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സിദ്ധുവിന്റെ കയ്യിൽ നിന്നൊരു 1.5 ലക്ഷം രൂപ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ കാശ് ഇന്നേ വരെ കൊടുത്തിട്ടില്ല. ഇപ്പൊ 1 ലക്ഷം രൂപയും കൂടെ കൊടുക്കുവാണെങ്കിൽ ഈ പൈസ ഒരു 2 മാസത്തിന്റെ ഉള്ളിൽ തരാമെന്നാണ് പറഞ്ഞത്. സിദ്ധു ആണെങ്കിൽ കണ്ണും പൂട്ടി ഓക്കേയും പറഞ്ഞു. പിന്നെ ആങ്ങളെയും പെങ്ങളും അല്ലേ, അവരുടെ കാര്യത്തിൽ ഞാനെന്തിനാ ഇടപെടണേ? അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും ചോദിക്കാനും പറയാൻ നിന്നൊന്നുമില്ല.
ആ അങ്ങനെ ഇടപെടാതിരിക്കൊന്നും വേണ്ട, ചില കാര്യത്തിലൊക്കെ നമ്മൾ ഇടപെടണം.
ഇങ്ങനെ പോവാണെങ്കിൽ എല്ലാ കാര്യത്തിലും ഇടപെടേണ്ട വരും.
ലച്ചു ഇപ്പം ഭയങ്കര ഒരു ഭാര്യ അമ്മയായിട്ട് മാറിയിട്ടുണ്ടല്ലേ?
ഇത് ചുമ്മാ പറയുന്നയാ, നമ്മ എടുത്ത് മാത്രമേ ഉള്ളൂ ഈ ഷോ.
അടിപൊളി വൻ പരിപാടിയാണല്ലോ സെറ്റ് ചെയ്തേക്കുന്നത്. ബാംഗ്ലൂർ ഫാം ഹൗസ് സെറ്റപ്പ് കൊള്ളാം. അയ്യോ ചേട്ടാ, നിർബന്ധിക്കല്ലേ പ്ലീസ്. ഒരാഴ്ചത്തെ പരിപാടിക്ക് ഞാൻ ഇവിടെ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ആകെ വള്ളിയാവും. അല്ല പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ ഷെയർ 5000 രൂപ ഞാൻ അയച്ചു തന്നേക്കാം. നിങ്ങൾ പോയി അടിച്ചു പൊളിക്ക്. എനിക്ക് എന്നിട്ട് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ അയച്ചു തന്നാൽ മതി, ഞാൻ അത് കണ്ട് ആസ്വദിച്ചു. ഓക്കെ ചേട്ടാ, ശരി.
ആരാ വിളിച്ചേ?
ഇതേ നമ്മുടെ കുഴിപ്പളത്തുള്ള ടീംസാ. അവരെല്ലാം കൂടെ ബാംഗ്ലൂരുള്ള ഫാം ഹൗസിലേക്ക് ട്രിപ്പ് പോകുന്നു. ആ ഒരാഴ്ചത്തെ പരിപാടി ഇപ്പൊ ഒന്നോ രണ്ടോ ദിവസമാണ് ഞാനും പോയേനെ.
പോവാൻ പറ്റാത്തതിന് നല്ല സങ്കടമുണ്ടല്ലേ?
സങ്കടമായിട്ടൊന്നുമില്ല, എന്നാലും ഒരു മിസ്സിങ്.
അതിൻ്റെ ഇടയിലേ ഞാൻ ഒരു 5000 രൂപയുടെ കണക്ക് കേട്ടല്ലോ, അതെന്താ?
ആ അവര് പോകുന്നതിന്റെ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന എന്റെ ഷെയർ.
അതിന് കോൺട്രിബ്യൂഷൻ ചെയ്യാൻ നീ പോകുന്നില്ലല്ലോ.
ഞാനോ പോകുന്നില്ല, അവരടിച്ച് പൊളിക്കട്ടെ. എന്താ
എന്റെ അമ്മ, ഇതൊക്കെ എവിടെന്നാ വരുന്നേ?
ചക്കര എവിടായിരുന്നു?
അച്ഛേ.
ആ അച്ഛേ, ഒന്നുമില്ലേ?
ഒന്നുമില്ല.
പിന്നെ ഓടി വന്നേ എന്തിനാ?
ഒന്നുമില്ല.
എന്താടി
ഗൗരിയമ്മായി പോയപ്പോഴേ മിഠായി മേടിച്ചോണ്ട് വന്നില്ല.
ആ ഗൗരി അമ്മുമ്മ മിഠായി മേടിച്ചോണ്ടൊന്നുമില്ല.
മിഠായി അധികം കഴിക്കണ്ട കേട്ടോ, പല്ല് മൊത്തം പോവും.
എനിക്ക് വേണം.
മിഠായി വേണോ? അല്ലെ നിനക്ക് വേണോ?
കൊറേ മിഠായി വേണം. ഇത്രയും സിപ്പപ്പ്, ഇത്രയും മിഠായി.
Okay, let me call Keshu.
കേശുവിനെ വിളിച്ചിട്ട് എന്ത് ചെയ്യാൻ പോന്നു?
എടി അളേ എവിടെ? എടാ വീട്ടിലേക്ക് വരുമ്പോഴേ സിപ്പപ്പ് അല്ലേ, കൊറേ സിപ്പപ്പ് വാങ്ങിച്ചോട്ടോ. പിന്നെ ഐസ്ക്രീം, chocolates,
ഐസ്ക്രീം.
എനിക്ക് ഐസ്ക്രീം വേണം.
പിന്നെ ചിക്കൻ ഫ്രൈയും അതിന്റെ കൂടെ കഴിക്കാൻ കുറെ സാധനങ്ങളും എല്ലാം മേടിച്ചു. ഞാനിപ്പോ ഒരു 1000 രൂപ അയച്ചേക്കാം. ഓക്കേടാ. ആ മതി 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 മതി.
വായല്ലേ, നമുക്ക് അമ്മായിയോട് പോയി പറയാം.
സൂക്ഷിച്ച്. ആ പിള്ളേര് പറഞ്ഞു തീർന്നില്ല, അതിനെ മുന്നേ സിപ്പപ്പായി, ഐസ്ക്രീമായി, കേക്കായി, ചോക്ലേറ്റായി, ചിക്കൻ ഫ്രൈ ആയി. എന്താണത്?
ലച്ചൂസേ, അവരുടെ ഹാപ്പിനെസ് അല്ലേടോ നമ്മുടെ ഹാപ്പിനെസ്.
ഹാപ്പിനെസ്സിന് കുഴപ്പമൊന്നുമില്ല. ആ അമ്മുമ്മയും കനകാന്റെ രാവിലെ തൊട്ട് ഓരോ സാധനങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കും, അതൊക്കെ ആര് കഴിക്കും?
എടാ എപ്പോഴും വീട്ടിൽ നിന്നല്ലേ ഇവര് കഴിക്കുന്നത്, ഇടയ്ക്കൊക്കെ പുറത്തുനിന്നൊക്കെ കഴിക്കട്ടെ, അതൊക്കെ അല്ലേ ഒരു ഫൺ അല്ലേ?
എനിക്ക് വലിയ ഫണ്ണായിട്ട് തോന്നുന്നില്ല. പിന്നെ സിദ്ധു, നിന്നെ ബാഡാക്കാൻ വേണ്ടി ഞാൻ പറയണതല്ല, കുറച്ച് പൈസയൊക്കെ ചെലവാക്കുന്നതിന് കുറച്ച് കൺട്രോളൊക്കെ ആവാം കേട്ടോ.
എന്റെ ലച്ചു, പൈസ ഉള്ളപ്പോഴല്ലേ ചെലവാക്കാൻ പറ്റത്തുള്ളൂ.
ശരിയാണ്, പൈസ ഉള്ളപ്പോഴേ ചെലവാക്കാൻ പറ്റുള്ളൂ. പക്ഷെ നിന്റെ ഒരു ദിവസത്തെ മിനിമം ചെലവെന്ന് പറയുന്നത് 5000 രൂപയെങ്കിലും ആവുന്നുണ്ട്. അതാണ് പ്രശ്നം. എന്തുകൂ എന്റെ സിദ്ധു, നീ പൈസ ചെലവാക്കുന്നതിനെ പറ്റി കുറച്ചൊന്ന് ശ്രദ്ധിക്കണം കേട്ടാ.
ആ
എന്റെ സിദ്ധു, നിന്നെ ബാഡാക്കാൻ വേണ്ടി പറയണതല്ല. നിന്റെ ഒരു ദിവസത്തെ മിനിമം ചെലവ് അറ്റ്ലീസ്റ്റ് 5000 രൂപയെങ്കിലും വരുന്നുണ്ട്.
5000 രൂപ ഒന്നും വരുന്നൊന്നുമില്ല. പിന്നെ 5000 രൂപ
ഞാൻ കണക്ക് പറയാൻ തുടങ്ങട്ടെ.
എന്ന് പറഞ്ഞ കേക്കട്ടെ.
പറവൂര് പോയി സാധനം മേടിച്ചതിന് എത്ര രൂപയായി?
3500 രൂപ.
3500 രൂപ. അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് വന്നേനോ?
1000 രൂപ.
അപ്പൊ തന്നെ എത്രയായി?
4.
4500.
ആ ആ
4500. അത് കഴിഞ്ഞ് കേശുവിന് ഇപ്പൊ എത്ര രൂപ അയച്ചു കൊടുത്ത്?
ഇപ്പൊ അയക്കണം 1000 രൂപ.
ആ 1000 രൂപ.
ഓ അതിപ്പോ 5000 രൂപ കൊടുത്തു.
കൂട്ടുകാർക്ക് എത്ര രൂപ അയച്ചു കൊടുക്കും?
അല്ല കൊടുക്കും.
അപ്പൊ ഒരു ദിവസം ആ കൊടുക്കും. അപ്പൊ ഒരു ദിവസത്തെ ചെലവ് 10,000-ന് മേളിലായി. ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. ഇപ്പൊ 10,000, അത് 2-3 ദിവസം ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അത് 30,000 ആവും, 40,000 ആവും, 50,000 ആവും. 5-6 മാസം കഴിയുമ്പോഴത്തേക്ക് 3-3.5 ലക്ഷം 4 ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട് സിദ്ധു.
പക്ഷെ എന്റെ പൊന്നു ലച്ചുസ് നിർത്തിക്കേ. ദുബായിലാണെങ്കിൽ നീ ഇതേപോലെ ഫോണിൽ കൂടെ വിളിച്ച് ഓരോ കണക്കുകൾ പറയും. നാട്ടിൽ വന്നു കഴിഞ്ഞാലും കണക്ക്. ഇതെന്താ മൊത്തം കണക്കാണല്ലോ? നീ ഇതെപ്പോ നിർത്തും?
ഇതെന്റെ ഈ കണക്ക് കുറച്ച് ജീവിതാവസാനം വരെ ഉണ്ടാവും. ഇത് സിദ്ധു വേറെ ഒന്നും കൊണ്ട് പറയുന്നതല്ല. നമുക്കെന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കേണ്ട വരും. അതുകൊണ്ടാണ് പറയുന്നത് ഒന്ന് സൂക്ഷിച്ച് ചെലവാക്കുക.
ലച്ചുസ് നിർത്തിക്കേ, എനിക്കൊരു കട്ടൻ ചായ ഇട്ട് തരും.
പറഞ്ഞു വിടാൻ നോക്കുവാണല്ലേ. കട്ടൻ ചായയൊക്കെ ഇട്ട് തരാം, പൈസ ഒന്ന് കുറച്ച് സൂക്ഷിച്ച് ചെലവാക്കിയാൽ മതി, വേറെ ഒന്നും പറയാനൊന്നുമില്ല.
നീ മൊത്തത്തിൽ ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി, അപ്പൊ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിക്കോളും.
ഞാൻ കൺട്രോൾ ചെയ്യാത്തതിന്റെ കുഴപ്പം ഇനി. എന്നാലേ നമുക്ക് കുഴിപ്പള്ളത്ത് പോയി നിൽക്കാം. അപ്പൊ തന്നെ അവിടെ പകുതി എക്സ്പെൻസ് നമ്മുടെ കുറഞ്ഞു കിട്ടും.
കുഴിപ്പളത്ത് പോയിരുന്നാ ശരിയാവത്തില്ലടി. ഇവിടെ അല്ലേ അളിയനും പിള്ളേരും ഒക്കെ ഉള്ളു. ഇവിടാണ് മൊത്തത്തിൽ ഒരു വൈബ്.
വൈബ് നോക്കിയിരുന്നാലേ നിന്റെ പോക്കറ്റ് കാലിയാവും.
ഓക്കെ ലച്ചൂസേ, നീ നോക്കിക്കോ. ഇനി പൈസ ചെലവാക്കുന്ന കാര്യത്തിൽ ഞാൻ കൺട്രോൾ ചെയ്തോളാം,
ഉറപ്പാണോ?
ഉറപ്പ്. അളിയൻ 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 പറടാ, എവിടെ? വലുതോ? ഒന്നും നോക്കണ്ട, എടുത്തോ എടുത്തോ. ഞാൻ ഇപ്പൊ തന്നെ 2000 രൂപ അയച്ചു തന്നേക്കാം. ഓക്കെ അളിയാ. ലച്ചൂസേ, കേശുളിയൻ വരുന്ന വഴിക്ക് വിൽക്കാനിട്ടിരിക്കുന്ന ഞണ്ടുകളെ കണ്ടു, മഡ്ക്രാബ്. ഞാൻ എടുത്തോളാൻ പറഞ്ഞു. 2000 രൂപയല്ലേ ഉള്ളൂ, നിസ്സാരം. ആ ഞാനേ കനകാണ്ടിന്റെ അടുത്ത് പോയിട്ട് സ്പെഷ്യൽ മിക്സുകളൊക്കെ റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ട് വരാം. ഓക്കെ.